വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ചില സൂപ്പർ ഫേസ് സ്ക്രബുകൾ. ചർമ്മത്തിന് തിളക്കവും മൃദുലതയും നൽകുന്ന ചില പ്രകൃതിദത്ത ഫേസ് സ്ക്രബുകൾ പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. പഞ്ചസാര വെളിച്ചെണ്ണ. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ തേൻ എന്നീ ചേരുവകൾ ചേർത്ത് 1-2 മിനിറ്റ് ചർമ്മത്തിൽ മസാജ് ചെയ്യുക. ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്ത് ഈർപ്പം നൽകുന്നു. 2. ഓട്സ് വാഴപ്പഴം. 2 ടേബിൾ സ്പൂൺ ഓട്സ്, ഒരു പഴുത്ത വാഴപ്പഴം, 1 ടേബിൾ സ്പൂൺ തേൻ എന്നിവ എടുക്കുക. ശേഷം വാഴപ്പഴം ഉടച്ച് ഓട്സും തേനും ചേർത്ത് ഇളക്കുക. 1-2 മിനിറ്റ് ചർമ്മത്തിൽ മസാജ് ചെയ്യുക. ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. ഇത് ചർമ്മത്തിന് ആശ്വാസം നൽകി മൃദുലമാക്കുന്നു. 3. കാപ്പിപ്പൊടി വെളിച്ചെണ്ണ. 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗർ എന്നീ ചേരുവകൾ ചേർത്ത് 1-2 മിനിറ്റ് ചർമ്മത്തിൽ മസാജ് ചെയ്യുക. ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. സെല്ലുലൈറ്റ് കുറയ്ക്കുകയും രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. 4. വെള്ളരിക്ക തൈര്. അര വെള്ളരിക്ക തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തത് 1 ടേബിൾ സ്പൂൺ, തൈര് 1 ടേബിൾ സ്പൂൺ, തേൻ എന്നീ ചേരുവകളും ചേർത്ത് 1-2 മിനിറ്റ് ചർമ്മത്തിൽ മസാജ് ചെയ്യുക. അര വെള്ളരിക്ക തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തത് 1 ടേബിൾ സ്പൂൺ, തൈര് 1 ടേബിൾ സ്പൂൺ, തേൻ എന്നീ ചേരുവകളും ചേർത്ത് 1-2 മിനിറ്റ് ചർമ്മത്തിൽ മസാജ് ചെയ്യുക. ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. ചർമ്മത്തിന് ഈർപ്പം നൽകുകയും തണുപ്പ് നൽകുകയും ചെയ്യുന്നു. ഫേസ് സ്ക്രബുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മൃദുവായ വൃത്താകൃതിയിൽ ചർമ്മത്തിൽ മസാജ് ചെയ്യുക. സെൻസിറ്റീവായ ഭാഗങ്ങളിലും മുറിവുകളുള്ള ചർമ്മത്തിലും ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. മികച്ച ഫലങ്ങൾക്കായി ആഴ്ചയിൽ 1-2 തവണ ഉപയോഗിക്കുക. കൂടുതൽ കാലം ഉപയോഗിക്കാനായി എയർ ടൈറ്റ് കണ്ടെയ്നറുകളിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫേസ് സ്ക്രബുകളുടെ ഗുണങ്ങൾ: മൃതകോശങ്ങൾ നീക്കം ചെയ്യുകയും ചർമ്മത്തിന്റെ ഘടനയും നിറവും മെച്ചപ്പെടുത്തുകയും മുഖക്കുരുവും സുഷിരങ്ങളും കുറയ്ക്കുകയും ചർമ്മത്തിന് ഈർപ്പം നൽകുകയും ചെയ്യുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.